Hello guys, welcome back to our channel. അപ്പോൾ ഇത്രയും ടേസ്റ്റിലൂടെയും അതുപോലെ വളരെ എളുപ്പത്തിലും ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഐറ്റമാണ് കേട്ടോ. ഈ നല്ല ഐസ്ക്രീമൊക്കെ, ബട്ടർ സ്കോച്ചിന്റെ ഐസ്ക്രീമൊക്കെ കഴിക്കാനായിട്ട് തോന്നുന്നവർക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പുഡിംഗ് റെസിപ്പിയാണ്. അപ്പം നമുക്കിതിനാവശ്യമായിട്ടുള്ളത് കസ്റ്റാർഡ് പൗഡർ, 2 പാക്കറ്റ് മിൽക്ക്, അതുപോലെ നമ്മുടെ പുഡിങ്ങിൽ ഒഴിവാക്കാൻ പറ്റാത്തൊരു സംഭവമാണ് കേട്ടോ ഈ ഷുഗർ എന്ന് പറയുന്നത്. അപ്പോൾ ഷുഗർ, അതുപോലെ ഗീ ഓർ ബട്ടർ നമുക്ക് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മളൊരു പാൻ വെച്ചു, അതിലോട്ട് നമ്മൾ ഷുഗർ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നല്ല പോലെ മെൽട്ടാക്കി എടുക്കുക. പഞ്ചസാരയൊക്കെ നല്ല ഉരുകി ഒരു ബ്രൗൺ കളറാകുമ്പോൾ നമ്മൾ ഗീ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഗീ ഒക്കെ മെൽട്ടായി വന്നതിന് ശേഷം നമ്മൾ പാൽ ആഡ് ചെയ്ത് കൊടുത്തു. പാൽ ആഡ് ചെയ്യുമ്പോൾ നമുക്ക് അതിങ്ങനെ പാനിൽ പറ്റി പിടിച്ചിരിക്കുന്ന പോലൊക്കെ തോന്നും. Don't worry, അത് മെൽട്ടായിക്കോളും. അപ്പോഴേക്കും നമ്മൾ അത് മെൽട്ടാകുമ്പോഴേക്കും നമ്മൾ അപ്പുറത്തെ പാത്രത്തിൽ ഒരു 4 സ്പൂണ് കസ്റ്റാർഡ് പൗഡർ എടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയ സ്പൂണാണ്. അതിലോട്ട് നമ്മൾ മിൽക്ക് ആഡ് ചെയ്ത് കൊടുത്ത് നല്ലപോലെ മിക്സ് ആക്കുക. കട്ട പിടിക്കാതെ നമ്മൾ മിക്സ് ആക്കിയിട്ട് എടുക്കണം കേട്ടോ. കട്ടയായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ ഒരു പുഡിങ്ങിലും കട്ട കട്ട പോലെ ഇങ്ങനെ കിടക്കും കേട്ടോ. അപ്പോൾ അത് ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നല്ല പോലെ അത് മിക്സാക്കി എടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ പാല് നല്ല പോലെ തിളയ്ക്കുന്നുണ്ട് കേട്ടോ കുടിക്കാനായിട്ട്.
ഈ പാല് തന്നെ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ കുടിക്കാൻ.
അപ്പോൾ നമ്മൾ ഇതിലോട്ട് നമ്മൾ ഇളക്കി വെച്ചിട്ടുള്ള നമ്മുടെ കസ്റ്റാർഡിന്റെ മിക്സ് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ല ഭയങ്കര സ്റ്റിക്കി, അത്രയും കൺസിസ്റ്റൻസി ആവുന്നത് വരെ നമ്മൾ ഇളക്കി കൊടുക്കണം. പെട്ടെന്ന് അടിയിൽ പിടിക്കാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതില്ലാണ്ടിരിക്കാൻ നന്നായിട്ട് നമ്മൾ ഇളക്കി കൊടുക്കുക വന്നു കേട്ടോ.
ഇതിൽ ഞങ്ങളുണ്ടാക്കിയ ചെറുതായിട്ടൊരു പാളിച്ച
എന്താ വെച്ചാൽ നമ്മൾ കുറച്ചുകൂടി കസ്റ്റാർഡ് പൗഡർ ആഡ് ചെയ്യണമായിരുന്നു. അത് നമ്മൾ സ്റ്റിക്കി ആവാനും നിന്നില്ല, പെട്ടെന്ന് നമ്മൾ ഇറക്കി. അപ്പോൾ അതിന്റെ ചെറിയൊരു മിസ്റ്റേക്ക് വന്നിട്ടുണ്ട്. നമ്മുടെ പുഡിങ് ആയില്ല, പക്ഷെ നല്ല ടേസ്റ്റുള്ള ബട്ടർ സ്കോച്ച് ഐസ്ക്രീം ആയി കേട്ടോ. അങ്ങനെ പറയാൻ പറ്റുള്ളൂ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ നമ്മുടെ ഈ മിക്സ് സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു ബൗളിൽ നെയ്യൊക്കെ ഒന്ന് ഒഴിച്ച് കൊടുത്ത്, മീൻസ് തടവി കൊടുത്ത് നമ്മൾ നമ്മുടെ പുഡിങ്ങിന്റെ റെസിപ്പി ഇതിലോട്ട് ഒഴിച്ച് കൊടുത്തു കേട്ടോ. അപ്പോൾ നമ്മൾ ഡെക്കറേഷന് വേണ്ടിയിട്ട് നട്ട്സ് ഒന്ന് ഗീയിൽ മൂപ്പിച്ചെടുത്തിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അതാണ് ഏറ്റവും ബെറ്റർ. നമ്മൾ നോർമലായിട്ട് നട്ട്സ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്തത്. അതിനേക്കാൾ നല്ലത് ഗീലോ ബട്ടറിലോ ഒക്കെ എടുത്തിട്ടാക്കുകയാണെങ്കിൽ ഒന്നുകൂടി പുഡിങ്ങിൽ ടേസ്റ്റ് കൂടും കേട്ടോ. എന്നിട്ട് നമ്മൾ ഫ്രീസ് ചെയ്യാനായിട്ട് നമ്മുടെ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. അപ്പം നമ്മളൊരു 5 മണിക്കൂറോളം ഫ്രിഡ്ജിൽ നമ്മുടെ ഈ പുഡിങ് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം പക്ഷെ നമ്മളത് തുറന്ന് നോക്കിയപ്പോഴുള്ള അവസ്ഥയാണ് ഗൈസ്, വൻ ശോകമായി പോയി എന്ന് പറയില്ല, അങ്ങനെ ഞങ്ങൾക്ക് തോന്നിട്ടോ. പക്ഷെ ടേസ്റ്റ് ഒരു രക്ഷയില്ല മക്കളെ, പൊളിയാണ്, മസ്റ്റ് ട്രൈ ആയിട്ടാണ്. ശരിക്കും ബട്ടർ സ്കോച്ച് ഇങ്ങനെ ഉണ്ടാക്കാമോ എന്ന് ഇപ്പോഴാണ് കേട്ടോ അറിയുന്നത്. ഇത്രയും ടേസ്റ്റ് ഉണ്ട് എന്നൊരിക്കലും വിചാരിച്ചില്ല. ആ നട്ട്സ് കൂടി വന്നപ്പോൾ ഭയങ്കര ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും
ട്രൈ ചെയ്ത് നോക്കിയിട്ട്.